കാട്ടാക്കട പാപ്പനത്ത് വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന ഇരുചക്ര വാഹനം കത്തിനശിച്ചു. പുലർച്ചെ രണ്ടരയോടെയാണ് വാഹനം കത്തിയ നിലയിൽ കണ്ടത്. പ്ലാവൂർ പാപ്പനം സ്വദേശി ശരത്ത് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ആമച്ചലിലെ ഷോറൂമിൽ നിന്ന് വാങ്ങിയ വാഹനമാണ് കത്തിയത്. T V S Ntorq one twenty five സ്കൂട്ടറാണ് കത്തിയത്. ഒരു ലക്ഷത്തിലേറെ വിലയുള്ള വാഹനം ഫിനാൻസ് വ്യവസ്ഥയിലാണ് എടുത്തിരുന്നത്. ശരത്തിന്റെ മാമന്റെ വീടിന് മുന്നിലാണ് വണ്ടി പാർക്ക് ചെയ്തിരുന്നത്. തീപിടുത്തത്തിൽ വീടിന്റെ ജനാല ചില്ലുകളും തകർന്നു. വണ്ടി കത്തിയത് എങ്ങനെയെന്ന കാര്യത്തിൽ വ്യക്തതയായിട്ടില്ല.
വെളുപ്പിന് രണ്ട് രണ്ടരയായി അപ്പോഴാണ് ഈ സംഭവം.
ആ.
ഇവിടെ ഗ്ലാസ് ചൂടടിച്ച് ഗ്ലാസ് പൊട്ടി. ഗ്ലാസ് പൊട്ടി ഭാഗത്ത് ചൂടെടുത്തപ്പോഴാണ് ചേച്ചി കണ്ടത്. അങ്ങനെ എന്നെ ഒന്ന് വിളി- വിളിച്ച ടൈമിൽ മൊത്തം കത്തി, ഏകദേശം ഓൾമോസ്റ്റ് എല്ലാം തീർന്നു.
ഇത് എത്ര മാസമായിട്ടുണ്ട് ഈ വണ്ടി ഇറക്കിയിട്ട് ഇപ്പം?
ഇത് മൂന്ന് മാസം വണ്ടി ഇറക്കിയിട്ട്, വണ്ടി ഇറക്കിയ ടൈം മുതലേ മൊത്തം കംപ്ലൈൻ്റ് ആണ്. ഇത് അവർ സെക്കൻഡ് സർവീസിൽ അവർ എഞ്ചിൻ, ഇതിൽ ഉണ്ടായിരുന്ന എഞ്ചിൻ ഓയിൽ അവർ ഒഴിച്ച് കളഞ്ഞിട്ട് പുതിയ എഞ്ചിൻ ഓയിൽ ഒഴിച്ചില്ല.
ആ.
അങ്ങനെ അത് എൻ്റെ അടുത്ത് പറയാതെ ഞാൻ ഒരു അമ്പത് അറുപത് കിലോമീറ്റർ എഞ്ചിൻ അങ്ങനെ ഓടി, അങ്ങനെ എഞ്ചിൻ സ്റ്റക്കായി നിന്നു. അത് അവരുടെ അടുത്ത് അന്ന് പറഞ്ഞപ്പോൾ അവർ കൊണ്ടുപോയി അവർ റെഡിയാക്കി തന്നു. അതിനുശേഷം ഇന്നലെ കൊണ്ടുപോയി വീണ്ടും എഞ്ചിൻ ഓയിലൊക്കെ മാറിയിട്ട് കൊണ്ട് വെച്ചപ്പോഴാണ് ഇന്നലെ വെളുപ്പിന് ഈ സംഭവം ഉണ്ടായത്.
ഇതിപ്പോൾ ഫിനാൻസ് വ്യവസ്ഥയിലാണോ ഈ വണ്ടി എടുത്തിരിക്കുന്നത്?
ഫിനാൻസിനാണ്.
ഇപ്പോൾ എത്ര രൂപയായിരുന്നു ഈ വണ്ടിയുടെ മൊത്തം അതിൻ്റെ പ്രൈസ്?
മൊത്തം ഞാൻ എടുത്ത ടൈമിൽ ഒന്ന് ഇരുപത്തൊമ്പത്, ഒരു ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരം രൂപയായിരുന്നു. ഞാൻ ഡൗൺ പേയ്മെൻറ്റ് ഒരു ഇരുപത് രൂപ അടച്ചിട്ടൊക്കെയാണ് ഞാൻ എടുത്തത്.
ആ.
അത് മൂന്ന് മാസമായിട്ട് സി സി കറക്റ്റായിട്ട് അടച്ചിട്ടുണ്ട്, അടച്ചാണ് പോണത്.
ഇതിപ്പോൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടോ?
പോലീസ് ഇന്നലെ രാത്രി വന്നിരുന്നു, നൈറ്റ് വന്നിരുന്നു. നൈറ്റ് വന്ന് അവർ ഇന്ന് രാവിലെ എട്ട് മണിയാകുമ്പോൾ പോയി പെറ്റീഷൻ കൊടുക്കാൻ വേണ്ടി പറഞ്ഞു.